പ്രിയ വാഹന പ്രേമികളെ, നിങ്ങൾ ഇത് കാണുക. ഇന്നത്തെ മനോരമേന്റെ ന്യൂസിൽ വന്നിരിക്കുന്ന നമ്മുടെ വാർത്തയാണ്. സാമ്പത്തികമായി ലാഭകരമല്ലാത്തതും സുരക്ഷിതമല്ലാത്തതുമായ ടോട്ടൽ ലോസ് വാഹനങ്ങൾ അക്കാര്യം മറച്ചുവെച്ച് യൂസ്ഡ് കാർ എന്ന പേരിൽ മറിച്ചു വിൽക്കുമ്പോൾ വാങ്ങുന്നവർക്കും വലിയ ബാധ്യതയാകും. കാർ കത്തുന്നതുൾപ്പെടെ അപകടങ്ങളും ഉണ്ടാകുന്നുണ്ട്. ഈ ക്രമക്കേട് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് കേന്ദ്ര സർക്കാരിന് കത്തയച്ചതെന്ന് ഗതാഗത കമ്മീഷണർ CH Nagaraju മനോരമയോട് പറഞ്ഞു. ഈ വിജയം ഞങ്ങളുടെ വിജയമല്ല, ഇത് നമ്മുടെ വിജയമാണ്. കാരണം MVD നിങ്ങളെ വെറുതെ വിടില്ല എന്ന് പറയുന്ന പാർട്ട് 1, 2 വീഡിയോ 70 ലക്ഷത്തിലധികം ആളുകളാണ് കണ്ടത്. ലക്ഷക്കണക്കിന് ഷെയർസ് വന്നു, പതിനായിരക്കണക്കിന് കമന്റ്സ് വന്നു. അങ്ങനെ ഈ സംഗതി എത്തേണ്ടടുത്ത് എത്തി. ഇതിലൊരു നാഷണൽ പബ്ലിക് സേഫ്റ്റി ഇഷ്യൂ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി. പക്ഷേ വാഹനപ്രേമികളെ, ഇതിലൊരു പ്രശ്നമുണ്ട്. കേരളത്തിന് സ്വന്തമായിട്ട് നിയമം നിർമ്മിക്കാനുള്ള അധികാരം ഉണ്ടായിട്ടും കേരളം ചെയ്തിരിക്കുന്നത് ഇത് നേരെ കേന്ദ്രത്തിന്റെ കോർട്ടിലോട്ട് അയച്ചു വിടുകയാണ്. പക്ഷേ ഇതിലൊരു സൊല്യൂഷൻ ഉണ്ടാവും നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അതിന് നിങ്ങളുടെ സഹായം ആവശ്യമുണ്ട്. കാരണം ഞാൻ ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുന്ന പരാതിയിൽ ആദ്യത്തെ കക്ഷി എന്ന് പറയുന്നത് യൂണിയൻ ഗവൺമെന്റ് ആണ്. അത് കഴിഞ്ഞിട്ടാണ് കേരള സർക്കാർ വരുന്നത്. ഇപ്പൊ കേരള സർക്കാർ ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ചെയ്യാനുള്ളത് ചെയ്തു, ഞങ്ങൾ അത് നേരെ കേന്ദ്രത്തിലോട്ട് അയച്ചിട്ടുണ്ട്. പക്ഷേ കേന്ദ്രം ഇതൊരു നിയമമായിട്ട് ഇറക്കണം എന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. കാരണം ഹൈക്കോടതിയിലുള്ള കേസിൽ പെറ്റീഷണറായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ. ഒരു ഒറ്റയാൽ പട്ടാളം എന്നുള്ളൊരു ഫൈറ്റ് നിർത്തിയിട്ട് ഇതൊരു ജനകീയ പ്രശ്നമായിട്ട്, നമ്മളുടെ എല്ലാവരുടെയും പ്രശ്നമായിട്ട് നമ്മളിതിൽ കക്ഷി ചേരുകയാണ് വേണ്ടത്. ഇതിനായി ഞാനൊരു publicpetition പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞങ്ങളുടെ ബയോയിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ഫേസ്ബുക്കിലോ യൂട്യൂബിലാണെങ്കിൽ അതിന്റെ ലിങ്ക് ഞങ്ങൾ കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും ആ പബ്ലിക് പെറ്റീഷനിൽ പോയി സൈൻ ഇൻ ചെയ്തിട്ട് അതിൽ പെറ്റീഷണർ ആവുക. നമ്മൾ എല്ലാവരും ഒത്തു നിന്ന് കഴിഞ്ഞാൽ ഇത്രയും പെറ്റീഷൻസ് ഈ ഒരു പ്രശ്നത്തിന്റെ മുകളിൽ വന്നിട്ടുണ്ടെന്ന് കോടതിക്ക് മനസ്സിലാവുകയും അത് സീരിയസ് ആയിട്ട് സെൻട്രൽ ഗവൺമെന്റിലോട്ട് എത്തുകയും ചെയ്യും. ഇതൊരു നിയമപരമായിട്ട് വരികയും ചെയ്യും. നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു ട്രാൻസ്പെറന്റ് യൂസ്ഡ് കാർ മാർക്കറ്റാണ്. അതായത് നമ്മുടെ നാട്ടിൽ ഒരു യൂസ്ഡ് കാർ എടുക്കുന്ന ഒരാൾ അറിഞ്ഞുകൊണ്ട് വഞ്ചിക്കപ്പെടാൻ പാടില്ല. കാരണം ഗവൺമെന്റിന്റെ ഏതെങ്കിലും ഒരു വെബ്സൈറ്റിൽ ഈ വാഹനങ്ങൾ ടോട്ടൽ ലോസ് ചെയ്തിട്ടുണ്ടോ, കൺസ്ട്രക്റ്റീവ് ടോട്ടൽ ലോസ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് റിപ്പോർട്ട് ചെയ്യപ്പെടണം. അങ്ങനെ ട്രാൻസ്പെറന്റ് സിസ്റ്റത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഫൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ജനങ്ങളെല്ലാവരും ഇത് ഏറ്റെടുത്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും എല്ലാവർക്കും ഇത് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, മാക്സിമം പെറ്റീഷൻസ് സൈൻ ഇൻ ചെയ്യിപ്പിക്കുക. ഇതൊരു സക്സസ് ആക്കി മാറ്റണം എന്നാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്. നിങ്ങളുടെ ഓട്ടോമോട്ടീവ് വ്ളോഗേഴ്സിന്റെയും നിങ്ങളെ ഓട്ടോമോട്ടീവ് പ്രേമികളുടെയും എല്ലാവരുടെയും സപ്പോർട്ട് ഇതിനായിട്ട് ആവശ്യമുണ്ട്. ഇതെല്ലാവരും ഏറ്റെടുത്ത് ഇതൊരു സക്സസ് ആക്കി തരണമെന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യാണ്. കാരണം ഞങ്ങൾ ഉടനെ തന്നെ ഈ ഒരു ഹൈക്കോടതിയിൽ നിലവിലുള്ള കേസിന് റീഓപ്പൺ ചെയ്യുകയാണ്. ഞങ്ങൾ രണ്ടാമത് അത് പെറ്റീഷൻ കൊടുത്ത് മജിസ്ട്രേറ്റിന്റെ മുമ്പിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. അപ്പൊ നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് നമുക്കിതിൽ ഉണ്ടാവണം.